നോർത്ത് ഇന്ത്യയിലെ ചില നാടുകൾ കണ്ടാൽ ഇത് എന്താണെന്ന് തോന്നിപ്പോവും. എന്നാൽ ചില നാടുകൾ നമ്മളെ ആശ്ചര്യപ്പെടുത്തും. Lehയിൽ ഞങ്ങൾ താമസിക്കുന്ന kerala house റൂമിൽ നിന്നും രാവിലെ തന്നെ എഴുന്നേറ്റ് പുറത്തിറങ്ങി നോക്കിയപ്പോൾ കണ്ടതാണ്. ഇത്രയും വെൽ ഡ്രസ്ഡ് ആയിട്ടുള്ള ക്ലീനിങ് തൊഴിലാളികളെ ഇന്ത്യയിൽ മറ്റെവിടെയും ഇതിനു മുമ്പ് ഞാൻ കണ്ടിരുന്നില്ല. നോർത്ത് ഇന്ത്യയിൽ ഇത്തരം കാഴ്ചകൾ അപൂർവമായിട്ടേ കാണാറുള്ളൂ. കഴിഞ്ഞ കേരള ടു കാശ്മീർ യാത്രയിൽ പല നാടുകളുടെയും വൃത്തി നമ്മൾ കണ്ടതാണ്. മുമ്പ് ജമ്മു കാശ്മീരിന്റെ ഭാഗമായിരുന്ന എന്നാൽ ഇന്ന് കേന്ദ്രഭരണ പ്രദേശമായ Ladakhിന്റെ തലസ്ഥാനമായ leh നല്ല വൃത്തിയും എടുപ്പുമുള്ള മനോഹരമായൊരു നഗരമാണ്. രാവിലെ കാഴ്ചകളും കണ്ടു നിൽക്കുമ്പോഴാണ് സുധീഷിന്റെ വീട്ടിലേക്കൊന്ന് പോയാലോ എന്ന് തോന്നിയത്. സുധീഷാണ് Ladakhിലെ ഞങ്ങളുടെ ഹോസ്റ്റ് അഥവാ kerala house ഉടമസ്ഥൻ. പോകാനധികം ദൂരമൊന്നുമില്ല, തൊട്ടടുത്ത് തന്നെയാണ് സുധീഷിന്റെ വീട്. പത്തോ ഇരുപതോ അടിവെച്ചപ്പോൾ തന്നെ സുധീഷിന്റെ വീട്ടിലെത്തി. സുധീഷും kerala house പ്രധാന ഷെഫും വാതുക്കെ തന്നെ നിപ്പുണ്ട്. ഈ വീടിനല്പം പ്രത്യേകതയുണ്ട്. ചുള്ളിക്കമ്പുകൾ നിരത്തി വാർത്ത് അതിനു മുകളിലേക്ക് രണ്ട് നിലകൾ കൂടി നിർമ്മിച്ചിട്ടുണ്ട്. ചുള്ളിക്കമ്പുകളെന്ന് പറഞ്ഞാൽ വില്ലോ മരത്തിന്റെ തടികൾ ആദ്യം ക്രോസായി നിരത്തും, അതിനു മുകളിൽ ചുള്ളിക്കമ്പുകൾ നിരത്തും, ശേഷം മണ്ണിടും, അതിനു മുകളിൽ സിമെന്റിന്റെ പരുക്കനിടും. ഇതാണ് ഇവിടുത്തെ വാർപ്പ്. ഇതിനു മുകളിലേക്ക് രണ്ട് നിലകൾ കൂടി നിർമ്മിച്ചിട്ടുണ്ടെന്ന് കേട്ടപ്പോൾ സത്യത്തിൽ ഞെട്ടിപ്പോയി. സത്യത്തിൽ ഇങ്ങനെയൊക്കെ കെട്ടിടങ്ങൾ നിർമ്മിക്കാൻ സാധിക്കുമോ? എന്നെയും കൂട്ടി സുധീഷ് വീടിന്റെ ഏറ്റവും മുകളിലെത്തി. സംഭവം ശരിയാണ്, രണ്ട് മൂന്ന് നിലകളുണ്ട്. ടെറസിൽ അങ്ങിങ്ങായി ഹോളുകൾ ഇട്ടിരിക്കുന്നു. സംഭവം എന്താണെന്ന് സുധീഷിനോട് തന്നെ തിരക്കി. സംഭവം ഓരോ റൂമുകളിലും വെച്ചിരിക്കുന്ന അടുപ്പുകളിൽ നിന്നും പുക പോകാനായി ഇട്ടിരിക്കുന്ന കുഴലുകളാണ്. തണുപ്പ് കാലമായാൽ എല്ലാ റൂമുകളിലും അടുപ്പുകൾ വെക്കുന്ന പതിവുണ്ട് ഇവിടെ. റൂമുകൾ ചൂടാക്കി നിർത്തുന്നതിനു വേണ്ടിയാണ് ഇത്തരം അടുപ്പുകൾ വെക്കുന്നത്. വിന്ററിൽ മൈനസ് മുപ്പത് വരെ Lehയിലെ ടെമ്പറേച്ചർ താഴാറുണ്ടെന്നാണ് സുധീഷ് പറയുന്നത്. മഴ പെയ്യുമ്പോൾ ഇതിലൂടെ വെള്ളമകത്തേക്ക് വരത്തില്ലേ എന്ന് ചോദിച്ചപ്പോൾ ഇവിടെയൊന്നും മഴ പെയ്യാറില്ലെന്നാണ് സുധീഷിന്റെ മറുപടി. ടെറസിൽ നിന്നാൽ മനോഹരമായ കാഴ്ചകളാണ് കാണാനുള്ളത്. Lehയിലെ വീടുകളാണ് കാണുന്നതെല്ലാം. ഈ കാണുന്നത് ഈ പ്രദേശങ്ങളിലേക്ക് വെള്ളമെത്തിക്കുന്ന വാട്ടർ ടാങ്കാണ്. കാണുമ്പോൾ ചെറിയൊരു കുന്നുപോലെ തോന്നുന്നുണ്ട്. സംഭവം കോൺക്രീറ്റ് എല്ലാം ചെയ്ത് വാർത്തിട്ടിട്ടുള്ളതാണ്. അതിനു മുകളിൽ മണ്ണുകൊണ്ടൊരു ആവരണം നൽകിയിട്ടുണ്ടെന്ന് മാത്രം. ഇങ്ങനെ എന്തിനാണ് മണ്ണിടുന്നതെന്ന് സുധീഷിനോട് ചോദിച്ചപ്പോൾ തണുപ്പ് കാലത്ത് വെള്ളം ഫ്രീസാകാതിരിക്കാനാണെന്നാണ് മറുപടി കിട്ടിയത്. ഈ കാണുന്നതെല്ലാം ഇവിടങ്ങളിൽ ജോലിക്കെത്തിയ തൊഴിലാളികളുടെ സെറ്റിൽമെന്റുകളാണ്. ഇവിടുത്തെ കാറ്റിന്റെ ശക്തി എത്രമാത്രം ഉണ്ടെന്നറിയണമെങ്കിൽ ആ കാണുന്ന ഷെഡുകളുടെ മുകളിൽ ഇട്ടിരിക്കുന്ന ഷീറ്റുകളുടെ മുകളിൽ വെച്ചിരിക്കുന്ന സിമന്റ് കട്ടകൾ നോക്കിയാൽ മതി. ഷീറ്റുകൾ പറന്നു പോകാതിരിക്കാനാണ് ഇത്രയും അധികം കട്ടകൾ വെച്ചിരിക്കുന്നത്. കാണുമ്പോൾ ചെറിയ ഷെഡുകളായി തോന്നുമെങ്കിലും മുറികളായി തിരിച്ചിട്ടുണ്ട്. ഓരോ മുറിക്കും മാസം അയ്യായിരവും ആറായിരവുമാണ് വാടകയായി വാങ്ങുന്നത്. മുകളിൽ നിന്നും കാഴ്ചകളും കണ്ടു നിൽക്കുമ്പോഴാണ് ഒരിടം വരെ പോയാലോ എന്ന് സുധീഷ് ചോദിക്കുന്നത്. ആയിക്കോട്ടെ എന്ന് ഞാനും പറഞ്ഞു. വേറെങ്ങോട്ടുമായിരുന്നില്ല, തൊട്ടടുത്ത് തന്നെ ഉണ്ടായിരുന്ന മറ്റൊരു വീട്ടിലേക്കായിരുന്നു. വീടെന്ന് പറഞ്ഞാൽ kerala house ബിൽഡിങ്ങിന്റെ ഓണറുടെ വീട്ടിലേക്ക്. എത്ര സ്നേഹത്തോടെയാണ് ഇവരെല്ലാം നമ്മളുടെ അടുത്ത് പെരുമാറുന്നത്. വലിയ കാര്യമായിട്ടാണ് നമ്മളെ സ്വീകരിക്കുന്നത് തന്നെ. ട്രഡീഷണൽ മോഡേൺ മിക്സിൽ പണിതിട്ടുള്ള വീടാണ്. നമ്മുടെ ഇതുപോലുള്ള ഡൈനിങ് ടേബിൾ പരിപാടിയൊന്നും ഇവിടെയില്ല. ചെറിയ ചെറിയ ടേബിളുകളാണ്. നിലത്തിരുന്നാണ് ഭക്ഷണം കഴിക്കുന്നത്. ഇരിക്കാനായി കാർപ്പറ്റുകളും ചെറിയ കുഷനുകളുമുണ്ട്. എപ്പോഴും ടേബിളിൽ ഡ്രൈ ഫ്രൂട്ട്സ് ഉണ്ടാവുമെന്നാണ് സുധീഷ് പറയുന്നത്. മുറ്റത്ത് ചെറിയൊരു അടുക്കളത്തോട്ടമുണ്ട്. കൂടുതലും ഇലച്ചെടികളാണ് നട്ടിട്ടുള്ളത്. ആപ്രിക്കോട്ടിന്റെ ചെറിയൊരു മരവും നിൽപ്പുണ്ട്. അല്പസമയം വീട്ടിലെ കാഴ്ചകളും കണ്ടു നിന്നതിന് ശേഷം റൂമിലേക്ക് മടങ്ങാൻ തീരുമാനിച്ചു. നീതുവും എങ്ങോട്ടും നല്ല ഉറക്കത്തിലായിരുന്നപ്പോഴാണ് ഞാൻ ഇറങ്ങിയത്. ഇപ്പോൾ രണ്ടാളും എഴുന്നേറ്റിട്ടുണ്ടാവും, എന്നെ തിരക്കുന്നുണ്ടാവും. വൈകുന്നേരത്തോടെ അത്യാവശ്യം വേണ്ട സാധനങ്ങൾ വാങ്ങാനായി മാർക്കറ്റിലേക്ക് ഇറങ്ങിയതാണ്. സുധീഷ് വണ്ടിയുമായി എത്തിയിട്ടുണ്ട്.
വഴിയരികിൽ കണ്ടതാണ്. കുറച്ച് വില്ലോ മരങ്ങളുടെ കമ്പുകൾ കൂട്ടിയിട്ടിരിക്കുന്നത് കണ്ടുകൊണ്ട് വണ്ടി നിർത്തിയതാണ്. ഇവിടെ ഒരു കെട്ടിടം പണി നടക്കുന്നുണ്ട്. കെട്ടിടത്തിന്റെ മേൽക്കൂര പണിയുന്നതിനു വേണ്ടിയാണ് ഇവിടെ ചില്ലകൾ മുറിച്ചിട്ടിരിക്കുന്നത്. പണി കാണാനേ അടുത്തേക്ക് ചെന്നു. കണ്ടാൽ വളരെ സിമ്പിൾ പരിപാടിയായിട്ട് തോന്നും. വില്ലോ മരത്തിന്റെ തടികൾ കുറുകെ നിരത്തുന്നു. അതിനു മുകളിലായി ചില്ലകൾ പാകുന്നു. ശേഷം ഉണങ്ങിയ പുല്ല് നിരത്തുന്നു. അതിനു മുകളിൽ മണ്ണ് നിരത്തുന്നു. ഇവിടങ്ങളിലെ റൂഫിന്റെ പണി ഇത്രയേ ഉള്ളൂ. നമ്മുടെ ക്രിക്കറ്റ് ബാറ്റൊക്കെ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന തടിയാണ് വില്ലോ മരത്തിന്റേത്. ബലത്തിന്റെ കാര്യം അപ്പോൾ പറയേണ്ട കാര്യമില്ലല്ലോ. കെട്ടിടം പണി കണ്ടു നിന്നതിന് ശേഷം ഞങ്ങൾ യാത്ര തുടർന്നു. Leh മാർക്കറ്റിനടുത്തെത്തി. സുധീഷിന്റെ വൈഫ് ജോൾസിനെ കാത്തു നിൽപ്പുണ്ട്. കക്ഷി നേരത്തെ തന്നെ മാർക്കറ്റിലെത്തിയിരുന്നു. അത്യാവശ്യം വേണ്ട സാധനങ്ങളെല്ലാം വാങ്ങിക്കഴിഞ്ഞപ്പോഴേക്കും എട്ടുമണിയായിരിക്കുന്നു. ഇവിടെ നേരം ഇരട്ടി തുടങ്ങിയിട്ടേയുള്ളൂ. നേരെ പോയത് ലേയിലെ ഒരു മൊണാസ്ട്രിയുടെ അടുത്തേക്കാണ്. കുന്നുംപുറത്തുള്ള മൊണാസ്ട്രിയുടെ അടുത്ത് നിന്നാൽ leh പട്ടണത്തിന്റെ നല്ലൊരു ഭാഗം കാണാൻ സാധിക്കും. എത്ര മനോഹരമായ കാഴ്ചകൾ. സുധീഷ് ലേയിലെത്തിയിട്ട് പതിമൂന്ന് വർഷമായിരിക്കുന്നു. ജോൾസനെ എത്തിയിട്ട് എട്ട് വർഷവും. Ladakh ഇൽ നിന്നുകൊണ്ട് തന്നെ Ladakh ഇലേക്ക് പാക്കേജ് ചെയ്യുന്ന ഏക മലയാളികൾ ഇവരാണ്. Ladakh ഇലേക്ക് യാത്ര ചെയ്യാൻ താല്പര്യമുള്ളവർക്ക്, അതും യാത്ര ചെയ്ത് മുൻപരിചയമില്ലാത്തവർക്ക് പോലും ഏറ്റവും സുരക്ഷിതമായി വരാൻ പറ്റിയത് ഇവരുടെ കൂടെയാണെന്ന് വേണമെങ്കിൽ പറയാം. സുധീഷിന്റെ നമ്പറാണ് ചുവടെ കൊടുത്തിട്ടുള്ളത്. സത്യത്തിൽ ഇന്ന് ഞങ്ങൾക്ക് റെസ്റ്റ് ഡേ ആയിരുന്നു. നാളെ ഇനി ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ മോട്ടോറബിൾ റോഡായ ഉംലുല്ല പാസിലേക്കുള്ള യാത്രയാണ്. അതിനുവേണ്ടിയുള്ള ഒരു വിശ്രമ ദിവസം മാത്രമായിരുന്നു ഇന്നത്തേത്. യാത്രകൾ തുടരുകയാണ്.